ഹെവി സാധനം എന്റെ ദൈവം എന്താ മീനത്
ദാ നമ്മളിന്ന് ദാ ഈ ഒരു അടിപൊളി ഫ്രോഗിലുള്ള ഒരു മീൻപിടുത്തമായിട്ടാണ് എത്തുന്നത് കേട്ടോ. ഇത് നമ്മുടെ ലാർക്ക് ഫിഷിങ്ങിൻ്റെ മാമ്പ എന്ന് പറയുന്ന ഒരു മോഡൽ ഫ്രോഗാണ്. ഇതിലാണ് നമ്മൾ മീൻ പിടിക്കാൻ ഇറങ്ങുന്നത്.
അടിച്ചടിച്ചടിച്ചു അടിച്ചു എന്റെ പൊന്നോ അതിന്റെ വരവ് ഉണ്ടായിരുന്നു. പിടിക്ക പിടിക്ക പിടിക്ക.
എന്റെ പൊന്നെ ഹെവി സാധനം ഉയ്യോടാ.
ഹെവി സാധനം എന്റെ ദൈവം എന്താ മീനത്? ഓ, എന്റെ പൊന്നോ തകർത്തോ തകർത്തു.
ഇത് കണ്ടോണേ
ഇത് ഒരു രക്ഷയില്ലാത്ത ചെറിയ നൈസായിട്ട് നോക്കി കയറുള്ളൂ നൈസ് എന്റെ പൊന്നോ ഏ?
ഹെവി ആയതുകൊണ്ട് ചെറിയ റിസ്ക് ഉണ്ട് കേട്ടോ. അതല്ല ഇവൻ കാട്ടിൽ കയറി പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ അത് കിട്ടണ ഇച്ചിരി പാടാ നമുക്ക്.
അയ്യോ സൂപ്പർ സാധനം സൂപ്പർ സാധനം ഒരു രക്ഷയില്ല. ആൽ പൊളി.
അയ്യോടാ.
എത്ര ഉണ്ട്? നാല് കിലോ അല്ലേ?
ഇതിനെ പൊക്കി എടുക്കാൻ ഇച്ചിരി പാടാ.
പൊക്കി എടുക്കണ്ട, പൊക്കി എടുക്കണ്ട, റിസ്ക് എടുക്കണ്ട. അല്ലാതെ അല്ലാതെ കയറ്റിയാൽ മതി. നൈസായിട്ട് പിടിച്ചു വിട്ടായിരിക്കും. ഓ പ്രോ ഒരു രക്ഷയില്ല കേട്ടോ. ഹെവി സാധനം.
ഒരു രക്ഷയില്ലാത്ത ഫ്രോ കേട്ടോ സത്യം മാമ്പ എന്ന് പറയുന്ന ഫ്രോ കേട്ടോ എന്താ സാധനം.